إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, പടിപടിയായി നമ്മെ വളർത്തുന്ന റബ്ബും റഹ്മാനുമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മെ ബാധിക്കാൻ ഏറെ ഇടയുള്ള, എന്നാൽ നമ്മിലൊട്ടും പാടില്ലാത്ത ഒരു ദുസ്വഭാവമാണ് അല്ലെങ്കിൽ സ്വഭാവമാണ് മടി എന്നത്, കെസ്ല്. നമ്മൾ പല രൂപത്തിലും മടി പിടിപെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു മടിയുണ്ടാവും, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ മടിയുള്ള ആളുകൾ നമ്മൾക്കിടയിലുണ്ടാകും, അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി നമ്മുടെ ഉമ്മയോ ഉപ്പയോ നമ്മളെ ഏതെങ്കിലും ഒരു കോഴ്സിന് ചേർത്തിയിട്ട് അത് കൃത്യമായി ഒന്ന് പഠിക്കാൻ ഉള്ള മടി ഉള്ള ആളുകളും നമുക്കിടയിലുണ്ടാകും. പൊതുവെ ഇബാദത്തുകളിലൊക്കെ ഇത്തരം കസ്ൽ അഥവാ മടി പിടിപെട്ട ആളുകളും നമുക്കിടയിലുണ്ടാകും.
എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കുന്ന ഒരു കൽപ്പനയുണ്ട്. സൂറത്ത് ത്വാഹയിൽ 42-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇദ്ഹബ് അൻത വഅഖൂക ബിആയാതി, നീയും നിന്റെ സഹോദരനും എൻ്റെ ആയത്തുകളുമായി പോയിക്കൊള്ളുക. ഫിറൗനിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഉള്ള കൽപ്പനയാണ്. വലാ തനിയാ ഫീ ദിക്രി, നിങ്ങൾ രണ്ടുപേരും എന്നെ സ്മരിക്കുന്നതിൽ പിറകോട്ട് നിൽക്കരുത്, അമാന്തിച്ച് നിൽക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഇമാം നാസർ സഅദി റഹിമഹുല്ല ഈ വലാ തനിയ, നിങ്ങൾ അമാന്തിച്ച് നിൽക്കരുത് എന്നതിന് രണ്ട് തരത്തിൽ അർത്ഥം അദ്ദേഹം നൽകുന്നുണ്ട്. ഒന്നാമതൊരർത്ഥം എന്നത് നിങ്ങൾ എന്നെ പതിവായി ഓർക്കുന്നതിൽ മടി കാണിക്കരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വീഴ്ച വരുത്തരുത് എന്നോടുള്ള സ്മരണയിൽ എന്നുള്ളതുമാണ് രണ്ടാമത്തെ ഒരു വിഷയം. സുഹൃത്തുക്കൾ, നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ആരാധനാ കർമ്മങ്ങളിൽ ഇത്തരം ഒരു മടി അല്ലെങ്കിൽ ദിക്ർ ചൊല്ലുന്ന കാര്യത്തിൽ, ദുആ ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടി നമ്മെ പിടികൂടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു ഉറ്റാലോചനയാണ് ഈ ഒരു അവസരത്തിൽ നമ്മെ ബാധിക്കേണ്ടത്. അള്ളാഹു മടിയിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പന മടി ഒഴിവാക്കാൻ തന്നെയാണ്. സൂറത്തു ശർഹിലെ 7-8 ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളോട് പറയുന്നത് ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്നുള്ളത് തന്നെയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നത്, ആകയാൽ നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ ഇബാദത്തിൽ അധ്വാനിക്കുകയും അതോടൊപ്പം തന്നെ നിന്റെ രക്ഷിതാവിലേക്ക് നിന്റെ ആഗ്രഹം നീ സമർപ്പിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ, വെറുതെ ഇരിക്കുക, ഒരു പണിയില്ല, ആഖിറത്തിന് ഉപകാരമില്ല, ദുനിയാവിന് ഉപകാരമില്ല, വെറുതെ മൊബൈൽ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒഴിവാക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യനെ കാണാൻ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം സ്വാഭാവികമായും നമ്മളൊരാളെ കണ്ടാൽ അയാളെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അയാൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പം ഞാൻ ജോലിക്കൊന്നും പോകാറില്ല എന്ന് പറഞ്ഞപ്പം ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഞാൻ അവന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അഥവാ മടി കാരണം ജോലിക്ക് പോകാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വിലയും അങ്ങനത്തെ ആളുകൾക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മടിയെക്കുറിച്ച് പണ്ഡിതന്മാർ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നത് അൽ കസ്ലു അദ്ദാ ഉൽ ഖിതാൽ, മടി എന്നത് മനുഷ്യനെ കൊല്ലുന്ന ഒരു രോഗമാണ്. നമുക്കറിയാം, ഒരു മടി നമുക്ക് പിടിപെട്ട് കഴിഞ്ഞാൽ വല്ലാത്ത പ്രയാസമായിരിക്കും. നമുക്ക് എത്ര തന്നെ മോട്ടിവേഷൻ നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും കേട്ടാലും ഒരുപക്ഷെ നമ്മുടെ ചെവിയിലേക്ക് എത്തി ഇരു ചെവിയിലൂടെ പുറത്തേക്ക് പോകുന്ന ഒരവസ്ഥ നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കെസ്ലി എങ്ങനെയാണ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ വഹബ് ബിൻ മുനബ്ബഹ് റഹിമഹുല്ല വളരെ കൃത്യമായി ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. ഒരാൾ ധാരാളമായി ഇബാദത്ത് ചെയ്താൽ അവൻ്റെ ശക്തി വർദ്ധിക്കുകയും അതോടൊപ്പം തന്നെ ഒരാൾ മടി കാണിച്ചാൽ അവൻ്റെ ഉന്മേഷക്കുറവ് വർദ്ധിക്കുകയുമായി ചെയ്യുന്നത് എന്നുള്ളത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം സുബഹിൻ്റെ സമയത്തുള്ള ഉറക്കിൻ്റെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. വേറൊരു സമയത്തും നമുക്ക് കിട്ടാത്ത ഒരു നല്ല ഒരു ഉറക്ക് കിട്ടുന്ന സമയമാണ് സുബഹി ബാങ്കിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു സമയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സുബഹി നിസ്കാരം നമ്മുടെ ജമാഅത്തായി നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഉറങ്ങുന്ന ചില ഉറക്കുണ്ട്. ആ ഉറക്കിന് വേറൊരു സമയത്തും കിട്ടാത്തൊരു ആസ്വാദനമുണ്ട്.
അതിൽ നിന്നും എങ്ങനെ അതിനെ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് വരാമെന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ ഇറങ്ങി പുറപ്പെടണം എന്നുള്ളത് തന്നെയാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ മടി കൊണ്ടുള്ള ഏറ്റവും വലിയ അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മടിയിൽ നിന്നും രക്ഷ തേടണം എന്നൊരു ബോധ്യം സ്വയം നമുക്കുണ്ടാവുകയുള്ളൂ. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു നഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ ഇഹലോകമാകട്ടെ നമ്മുടെ പരലോകമാകട്ടെ രണ്ടും നമുക്ക് നഷ്ടമാകാൻ ഇത് തന്നെ കാരണമാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കി, മടി കാണിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഉന്മേഷം പ്രകടിപ്പിക്കാൻ കഴിയും? നിസ്കരിക്കാൻ മടിയായിരിക്കും. നിസ്കരിച്ചില്ല സ്വാഭാവികമായിട്ടും നമുക്ക് ആഖിറം നഷ്ടമാകുന്ന വിഷയമാണ്, നമുക്കറിയാം. ഉമ്മാനെയും ഉപ്പാനെയും അനുസരിക്കുന്ന വിഷയത്തിൽ ചില ആളുകൾക്കൊക്കെ വലിയ മടിയാണ്, വേറെ വലിയൊരു പ്രയാസമൊന്നുമില്ല, മടിയാണ് കാരണം. അതുകൊണ്ട് സ്വർഗമായിരിക്കാം ഒരുപക്ഷെ നഷ്ടം എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയതാണ്, അല്ലേ? ഇനിയിപ്പം ഇഹലോകം എങ്ങനെയാണ് മടി കാരണം നഷ്ടമാകുക എന്ന് ചോദിച്ചാൽ, ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ജോലിക്ക് പോകുന്ന ആളുകളാണ് എങ്കിൽ എല്ലാ കഴിവുണ്ട് പക്ഷേ ജോലിക്ക് പോകുന്നില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ടോ നമുക്കിടയിൽ? അവിടെ പ്രത്യേകത എന്താ? മടിയാണ് അവരെ ജോലിയിൽ നിന്നും പിറകോട്ട് വലിക്കുന്നത്. നമുക്കറിയാം ജീവിക്കണമെങ്കിൽ പൈസ എന്ന് പറയുന്നത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. ആവശ്യത്തിന് നമ്മുടെ അടുത്ത് പൈസ വേണം. അപ്പൊ നമ്മൾ അധ്വാനിക്കാതെ നമ്മുടെ അടുത്ത് എങ്ങനെയാണ് ഒരു രൂപ തുകയായിട്ട് എത്തുക? കക്കല് നമുക്ക് പാടില്ലല്ലോ. ഒരാളുടേത് അന്യായമായി നമുക്ക് മോഷ്ടിക്കാനോ അല്ലെങ്കിൽ എടുക്കാനോ നമുക്ക് പാടില്ലല്ലോ. പലിശയും നമുക്ക് പറ്റൂല, EMI നമുക്ക് പറ്റൂല എന്ന് മനസ്സിലാക്കി ചില ഭാഗങ്ങളൊക്കെ. അപ്പോൾ ജോലിക്ക് പോകൽ നിർബന്ധമാണ്. അപ്പം നമ്മുടെ ദുനിയാവ് നഷ്ടമാകുന്ന ഒരു വിഷയമാണ്. രണ്ടാമത്തെ പഠനമാണ്. പഠനം രണ്ട് തരത്തിൽ മടി നമ്മളെ ബാധിക്കാറുണ്ട്. ഒന്ന് ഖുർആൻ പഠിക്കുന്നതിലുള്ള മടിയാണ്. ഖുർആൻ പഠിക്കുന്ന മടിയിലൂടെ നമുക്ക് ദുനിയാവും ആഖിറവും നഷ്ടമാകും, ഉറപ്പാണ്, ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ നമ്മുടെ സ്കൂളോ കോളേജിലോ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ട് ഇതിലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ പഠിക്കാതെ അതിലൊരു മടി കാണിച്ച് നിൽക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായും അവിടെയും പരാജയം മാത്രമാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അബ്ദുല്ലാഹി ഇബ്നു സുലൈമാൻ ഇബ്നു അബ്ദുൽ മലിക് അഥവാ ഖലീഫ പരമ്പരയിൽ വളർന്നു വരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, മാ അദ്ഹബ മുൽക്കക്കും, നിങ്ങളുടെ ഈ രാജാധിപത്യം എങ്ങനെയാണ് ഈ ഒരു അധികാരം നിങ്ങൾക്ക് നഷ്ടമായത് എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നൗമുൽ ഖദവാത്ത്, മനുഷ്യരെല്ലാവരും ഉന്മേഷത്തോടു കൂടി പ്രവർത്തിക്കുന്ന രാവിലെയുള്ള സമയങ്ങളിൽ അവരുറങ്ങുമായിരുന്നു ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ. അവരൊക്കെ ഈ രാജാക്കന്മാരാണ്. മാത്രവുമല്ല വശുർബുൽ അശവാത്ത്, രാത്രി സമയങ്ങളിൽ മദ്യപിക്കുകയും ചെയ്യും. അപ്പോൾ രാത്രിയും അവർ ഉപകാരപ്പെടുത്തുന്നില്ല, രാവിലെയും അവർ ഉപകാരപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം ഇവിടെ ദുനിയാവ് നഷ്ടമായി ആഖിറവും നഷ്ടമാകുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരുന്നതുമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നല്ലോ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹാ, അള്ളാഹുവേ പ്രഭാതത്തിന്റെ സമയത്ത് നീ ഈ ഉമ്മത്തിന് ബറക്കത്ത് ചൊരിയണേ എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മനോഹരമായി ഒരു കാര്യം കൂടി നമുക്ക് മറ്റൊരു ഹദീസിൽ പഠിപ്പിച്ചിരുന്നുണ്ട്. ലൗ അന്നക്കും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, നിങ്ങൾ അള്ളാഹുവിൽ വരമേൽപ്പിക്കേണ്ടതുപോലെ വരമേൽപ്പിച്ചിരുന്നുവെങ്കിൽ ലറുസിഖത്തും കമാ തുർസഖു ത്വയ്ർ, പക്ഷിക്ക് റിസ്ക് ലഭിക്കുന്നത് പോലെ നിങ്ങൾക്കും റിസ്ക് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിശദീകരിക്കുന്നുണ്ട്, തഗ്ദു വതറൂഹു ബിത്വാന. നമുക്കറിയാം, ഒട്ടിയ വയറുമായി വിശന്നുകൊണ്ടാണ് ഓരോ പക്ഷിയും അതിൻ്റെ കൂട്ടിൽ നിന്നും പ്രഭാതത്തിൽ ഭക്ഷണം അന്വേഷിച്ച് പോകുന്നത്. തിരികെ കൂട്ടിലേക്ക് വൈകിട്ട് വരുന്ന സമയത്ത് നിറവയറുമായി കുഞ്ഞുങ്ങൾ കൂട്ടിലുണ്ട് എങ്കിൽ അതിനുള്ള ഭക്ഷണവും കൂടിയായി അത് തിരിച്ചു വരുന്ന കാഴ്ചയുമുണ്ട് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മളെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രേരിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറയുന്നത് ഇബാദത്തിൻ്റെ ആപത്താണ് മടി എന്ന് പറയുന്നത്. അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്ന ലികുല്ലി ഷൈഇൻ ആഫ, എല്ലാ കാര്യത്തിനും ആഫത്ത് അഥവാ അപകടങ്ങളുണ്ട്. വ ആഫത്തുൽ ഇബാദ, ഇബാദത്തിൻ്റെ അപകടം എന്ന് പറയുന്നത് അൽ കസ്ൽ, മടിയാണ് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. മൂന്നാമത്തെ ഒരു വിഷയം അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് അറിയിച്ചു തന്ന വിഷയമാണ്, അശ്ശൈത്വാനു ജാസിമുൻ അലാ ഖൽബി ഇബ്നി ആദം. ഇബ്നു ആദം അഥവാ മനുഷ്യന്റെ ഹൃദയത്തിൽ എല്ലാ സമയത്തും പിശാച് സന്നിഹിതനായിരിക്കും. ഫഇദാ ദക്കറല്ലാഹ ഖനസ, അങ്ങനെ നമ്മളിൽ ആരെങ്കിലും അള്ളാഹുവിനെ സ്മരിച്ചു കഴിഞ്ഞാൽ പിശാച് പിന്തിരിഞ്ഞു പോകും. വഇദാ ഗഫല വസ്വസ, എന്നാൽ അള്ളാഹുവിനെ ദിക്ർ കാണിക്കുന്നതിൽ അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെ ഓർക്കുന്ന വിഷയത്തിൽ നമ്മൾ ഗഫ്ലത്ത്, അശ്രദ്ധ കാണിക്കുകയാണ് എങ്കിൽ പിശാച് ദുർബോധനം നടത്തിക്കൊണ്ടിരിക്കും എന്നുള്ളത് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാച് നമ്മളെ വസ്വാസിലാക്കുകയാണ് എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന കാര്യമാണ്. നമ്മളൊക്കെ പിശാചിനെ കുറ്റം പറയാറുണ്ട് എങ്കിലും ഈ ഒരു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന ഇസ്തിആദത്ത് ചൊല്ലാൻ നമുക്കാകാറുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യം. അപ്പോൾ ഈ മടി എന്ന് പറയുന്നത് പിശാചിൻ്റെ അമ്പാണ് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കി. അതോടുകൂടി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറയുന്നുണ്ട്, ഇദാ സ്തൈഖള അഹദുക്കും, നിങ്ങൾ ഓരോരുത്തരും ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ വുളൂ ചെയ്യുന്ന സമയത്ത് മൂക്കിൽ 3 തവണ വെള്ളം കയറ്റി ചീറ്റണം എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഫഇന്ന ശൈത്വാന യബീതു അലാ ഖൈശൂമിഹി എന്നാണ്. നമ്മുടെ തരിമൂക്കിലാണ് പിശാച് രാപ്പാർക്കുന്നത് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അറിയിച്ചിരുന്നത്. അബൂ ഹുറൈറ അദ്ദൗസി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു കാര്യം കൂടി ഇതിനോട് ചേർത്തുകൊണ്ട് നമ്മളോട് പറയുന്നുണ്ട്. നമ്മളൊരാൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് പിശാച് 3 കെട്ടുകൾ നമ്മുടെ തലയിലിടുന്നുള്ളതാണ്. 3 കെട്ടുകളാണ്. അങ്ങനെ പിശാച് നമ്മളോട് രാത്രി സുദീർഘമാണ്, ഉറങ്ങിക്കോളൂ ഉറങ്ങിക്കോളൂ എന്നിങ്ങനെ ദുർബോധനം നടത്തിക്കൊണ്ടിരിക്കും. നമ്മളതനുസരിക്കുകയുമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, രാവിലെ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് സുബഹിന്റെ സമയത്ത് ഒരാൾ എഴുന്നേറ്റിട്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. നമുക്കറിയാം രാവിലെ ഉണരുമ്പോഴുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ ആ ഒരു പ്രാർത്ഥന ചൊല്ലിയാൽ, അള്ളാഹുവിനെ സ്മരിച്ചാൽ ആ ഒരു കെട്ട് അഴിഞ്ഞു വീഴുന്നതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, രണ്ടാമത്തെ കെട്ട് എന്നത് നമ്മൾ സുബഹിക്ക് വേണ്ടി വുളൂ ചെയ്യുന്നുണ്ട്. ആ വുളൂ ചെയ്യുന്നതോടുകൂടി നമ്മുടെ രണ്ടാമത്തെ കെട്ടും അഴിയുന്നതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ മൂന്നാമത്തെ കെട്ട് അഴിയുന്നത് നമ്മുടെ നിസ്കാരത്തോടു കൂടിയാണ് എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇങ്ങനെ 3 കെട്ടും അഴിഞ്ഞുകൊണ്ടാണ് ഒരു മനുഷ്യൻ പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുന്നത് എങ്കിൽ വളരെ ഉന്മേഷവാനായിട്ടായിരിക്കും അവനുണ്ടാവുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഈ 3 കെട്ടുകൾ അഴിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൾ വളരെ ഒരു ദുഷിച്ച മനസ്സുകൾ ആളുകളുമായിട്ടാണ് പ്രഭാതത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി അറിയിച്ചു തരുന്നുമുണ്ട്. മറ്റൊരു ഹദീസ് കൂടി ഇതിൻ്റെ ചേർത്തുകൊണ്ട് നമ്മൾ വായിക്കേണ്ടത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തജിദൂന അന്നാസ കഇബ്ലിൻ മിഅ, ജനങ്ങൾ നൂറുകണക്കിന് ഒട്ടകങ്ങൾ പോലെ കുറേ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ മുസ്ലിങ്ങളുണ്ടോ? പക്ഷേ ഒരുപാട് മുസ്ലിമുള്ള ഏരിയകളാണെന്ന് പറയും. ഇവിടെ കുട്ടികളുണ്ടോ? ഒരുപാട് കുട്ടികളുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ലാ തജിദു ഫീഹ റാഹില, എന്നാൽ അതിന് യാത്രക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒട്ടകങ്ങൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ, അതായത് ഉപകാരം എടുക്കാൻ കഴിയുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അവിടെ പലപ്പോഴും ഉത്തരം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മടി തന്നെയാണ്. അപ്പോൾ ആ ഒരു മടി നമ്മൾ എങ്ങനെ ഒഴിവാക്കും എന്നുള്ളതായിരിക്കും നമ്മളൊക്കെ ഇപ്പം ചിന്തിക്കുന്ന വിഷയം. അതിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെയും വളരെ കൃത്യമായി ആ മടി എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് കൂടി പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മടി എന്ന് പറയുന്നത് ഒരു രോഗമാണ്, ചികിത്സ ആവശ്യമുള്ള ഒരു രോഗം. നമുക്ക് പനി വരുന്ന സമയത്ത് നമ്മൾ ചികിത്സിക്കാറുള്ളത് പോലെ തന്നെ മടി എന്നതൊരു ചികിത്സ ആവശ്യമുള്ള രോഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അൻസലല്ലാഹു മിൻ ദാഇൻ ഇല്ലാ നസ്സല ലഹു ദവാ. അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല അതിനുള്ള ചികിത്സ അല്ലെങ്കിൽ അതിനുള്ള മരുന്ന് ഇറക്കിയിട്ടില്ലാതെ എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് അലിമഹു മൻ അലിമഹു, ആ മരുന്ന് മനസ്സിലാക്കിയവൻ മനസ്സിലാക്കും. വജഹിലഹു മൻ ജഹിലഹു, ആ അറിവ്, മരുന്നിനെ കുറിച്ചുള്ള അറിവില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവനത് കണ്ടെത്തുകയില്ല എന്നുള്ളതുമാണ്. അപ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാറുള്ളൊരു വിഷയം ഇപ്പോൾ ക്യാൻസറിന് മരുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇതിൻ്റെ മുമ്പ് ക്യാൻസർ പോലെ തന്നെ മറ്റൊരു രോഗം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് നമ്മൾ ചിന്തിച്ചിരുന്നത് ഇതിനൊന്നും രോഗമില്ല, നമ്മൾ പെട്ടെന്ന് മരിച്ചു പോകും ഈ കാരണത്താൽ എന്നുള്ളതാണ്. എന്നാൽ അതിന് ഈ മരുന്ന് കണ്ടെത്തി. സ്വാഭാവികമായും സമീപഭാവിയിൽ തന്നെ ഇപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചില ആളുകളൊക്കെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ക്യാൻസർ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും പ്രയാസം മാറ്റിക്കൊടുക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മടി എന്നുള്ളത് ചികിത്സ ആവശ്യമുള്ള രോഗമാണ്. എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അൻആമിലെ 17-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ തന്നെ വഇൻ യംസസ്ക അല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. അള്ളാഹു നിനക്കെന്തെങ്കിലും ഒരു ഉപദ്രവം വരുത്തി വെച്ചാൽ അവനല്ലാതെ അത് മാറ്റാൻ കഴിവില്ല. അത് മാറ്റാൻ കഴിവുള്ളവനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തൊരു കാര്യം, മടി വരുന്നതിന് മുമ്പും മടി വന്നാലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ തന്നെ ഇന്ന ദുആ യൻഫഉ മിമ്മാ നസൽ വ മിമ്മാ ലം യൻസിൽ, വന്നു കഴിഞ്ഞ പ്രയാസങ്ങൾക്കും വരാനുള്ള പ്രയാസങ്ങൾക്കുമുള്ള ഏറ്റവും വലിയ ഒരു പരിഹാരം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം മടിയുള്ള ആളുകളാണ് എങ്കിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു നമ്മുടെ മടി മാറ്റിത്തരും എന്നുള്ളതാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിൻ്റെ ഒരു ചുരുക്കമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ മടി കാണിച്ചാലുള്ള പര്യവസാനത്തെക്കുറിച്ച് ആലോചിക്കുക എന്നുള്ളതാണ്. ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, പ്രവർത്തനങ്ങൾ, ഓരോ ഇബാദത്തുകൾ അല്ലെങ്കിൽ അമല് ചെയ്യുമ്പോഴും അതിൻ്റെ പ്രതിഫലങ്ങൾ, അതിനുള്ളൊരു കൂലി എന്താണ് എന്ന് അറിയാത്ത ആളുകൾ എല്ലാ അവസ്ഥയിലും ഒരു ഭാരമായിട്ടായിരിക്കും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉമ്മയും ഉപ്പയും പറഞ്ഞതിനനുസരിച്ച് നിസ്കരിക്കുന്ന ആളുകളുണ്ടോ നമുക്കിടയിൽ? അങ്ങനെ ആകാതിരിക്കട്ടെ, ആമീൻ. എന്നാലും ഉണ്ടാകുമല്ലോ. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. നിസ്കാരത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, എന്തോ ഒരു പ്രയാസമുള്ളതുപോലെ നിസ്കരിക്കുന്ന ചില ആളുകളുണ്ടെന്ന് പറഞ്ഞു. ഇല്ലൽ ഖാശിഈൻ, ഖുശൂ ഉള്ള ആളുകൾക്കൊഴികെ എന്ന്. സുഹൃത്തുക്കളെ, നമ്മളൊക്കെയും നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിസ്കാരത്തിൽ ഖുശൂ നമുക്കില്ല എങ്കിൽ എന്തോ ഒരു വലിയ ഭാരിച്ചൊരു കാര്യമായിട്ട് നമുക്ക് തോന്നും. അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കാണ്ട ഒരു അവസരത്തിൽ നമുക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ അത് കൊടുക്കുക എന്നുള്ളത് എന്തോ ഒരു വലിയൊരു ഭാരിച്ച കാര്യമായിട്ട് തോന്നും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നും നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾക്ക് ഇതിനുള്ളൊരു മറുപടിയായി കിട്ടും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കി, ഒന്നാമത്തെ സൊഫിൻ്റെ പ്രതിഫലം അറിഞ്ഞിരുന്നുവെങ്കിൽ മുട്ടിലിഴഞ്ഞുകൊണ്ടെങ്കിലും നിങ്ങൾ പള്ളിയിലേക്ക് എത്തുമായിരുന്നു, അല്ലെങ്കിൽ നറുക്കിട്ട് നിങ്ങൾ അവിടെ ഒന്നാമത്തെ സൊഫ് സ്വീകരിക്കുമായിരുന്നു എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ? നമ്മളല്ലേ അത് കേട്ടത്? നമ്മളല്ലേ അത് അനുസരിക്കേണ്ടത്? നമ്മൾ എത്ര ആളുകൾ ഒന്നാമത്തെ സൊഫിലേക്ക് വേണ്ട, ജമാഅത്തിലേക്ക് എത്താൻ നമ്മൾ എത്ര ആളുകൾ പരിശ്രമിക്കാറുണ്ട്? ഇപ്പോൾ ജോലി ഉള്ള ആളുകളായിരിക്കും, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ജോലി ഉണ്ടാകും. എന്നാൽ 5 വക്ത നിസ്കാരത്തിൻ്റെ സമയത്ത് ഒരു 5 ഓ 10 മിനിറ്റ് നമുക്ക് ആ ജോലിയിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മളൊക്കെ ആലോചിക്കേണ്ടത് ജോലിക്കാണോ അള്ളാഹ്ക്കാണോ നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അള്ളാഹു തന്നൊരു ജോലിയാണത്. അള്ളാഹു റിസ്ക്കിൻ്റെ ഭാഗമായി നമുക്ക് ജോലി തന്നു. ആ ജോലി തട്ടിത്തെറിപ്പിക്കാൻ അള്ളാഹുവിന് അല്പനേരം മതി എന്ന് നമ്മൾ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ മടി കാണിച്ചാലുള്ള പര്യവസാനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. സുബഹിൻ്റെ സമയത്ത് നിസ്കാരം, അതേപോലെ തന്നെ ഐശാൻ്റെ സമയത്ത് നിസ്കാരം നമ്മളൊക്കെയും അശ്രദ്ധയിലാകുന്ന സമയമാണ്. മാത്രവുമല്ല, മുനാഫിക്കങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുള്ള നിസ്കാരമായിരിക്കും എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ അസർ നിസ്കാരം അല്ലേ? നമ്മളൊക്കെയും പൊതുവെ ഇന്ന് തന്നെ ചില ആളുകൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചിട്ട് കിടക്കും. കിടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, കൈലൂലത്തിൻ്റെ നീയത്ത് വെച്ചാൽ നമുക്ക് കൂലിയുള്ള വിഷയമാണ്, സുന്നത്തുള്ള വിഷയമാണ്. പക്ഷേ നമ്മളവിടെ അലാറം വെക്കുന്നില്ല, അല്ലെങ്കിൽ വിളിക്കാൻ ആരെയും ഓർമ്മപ്പെടുത്തുന്നില്ല. നമ്മൾ പലപ്പോഴും എഴുന്നേൽക്കാറുള്ളത് 4:30-ക്കാണ്. നമ്മുടെ അസർ നിസ്കാരം നമ്മുടെ ജമാഅത്ത് അവിടെ നഷ്ടമാണ്. ഒരുപക്ഷെ അതിനുശേഷം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുക്കാനുണ്ടോ, അപ്പോൾ ആ നിസ്കാരം നമുക്ക് ഒഴിവാകുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും പരിചയമുള്ള വിഷയമാണ്. മാത്രവുമല്ല, അവസാനമായി നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് ഉപദേശങ്ങൾ കേൾക്കുക എന്നുള്ളതാണ്. ഹാറൂൺ അർ റഷീദ് എന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭനായ അബ്ബാസി ഖലീഫയുണ്ട്. അദ്ദേഹത്തിന് കൊട്ടാര കവിയായിട്ടുള്ള അബുൽ അത്താഹിയ റഹിമഹുല്ല ഒരു ഉപദേശം നൽകുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ലാ തഅമനിൽ മൗത ഫീ തർഫിൻ വലാ നഫസിൻ വഇൻ തമന്നഅത ബിൽ ഹുജ്ജാബി വൽ ഹറസി തർജുൻ നജാത വലം തുസ്ലിക് മസാലികഹ വലം തസ്ലുക് മസാലികഹ ഇന്ന സഫീനത ലാ തജ്രി അലൽ യബസി എന്നുള്ളതാണ്. അഥവാ മരണത്തിന്റെ കാര്യത്തിൽ താങ്കൾ നിർഭയനാകരുത്. ഇപ്പോൾ മടിയുള്ള ഒരു ആളാണ് നമ്മളെങ്കിൽ നമ്മൾ മരിച്ചു പോവില്ല എന്നതിൽ നമ്മൾ നിർഭയത്വം ഉണ്ടാവരുത്. കാവൽക്കാരെ കൊണ്ടും അതേപോലെ തന്നെ കോട്ടകൾ കൊണ്ട് നമ്മൾ മരണത്തെ തടുത്തു നിർത്താൻ ശ്രമിച്ചാലും അതിന് നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. വതർജുൻ നജാത, നമ്മൾ ഓരോരുത്തരും ഇഹലോകത്തും പരലോകത്തും വിജയം ആഗ്രഹിക്കുന്ന ആളുകളാണ്. വലം തസ്ലുക് മസാലികഹ, എന്നാൽ ആ വിജയത്തിലേക്ക് എത്താനുള്ള മാർഗം നമ്മൾ സ്വീകരിക്കുന്നില്ല. ആലോചിക്കേണ്ട വിഷയമാണത്. നമുക്കൊക്കെയും വിജയം ആവശ്യമാണ്, എന്നാൽ വിജയിക്കാൻ എന്ത് ചെയ്യണം അത് നമ്മൾ ചെയ്യുന്നില്ല.
മനസ്സിലാക്കേണ്ടത് ഇന്ന സഫീനത ലാ തജ്രി അലൽ യബസി. നമ്മൾ ആലോചിച്ച് നോക്കി, കപ്പൽ ഒരിക്കലും വെള്ളമില്ലാത്ത കരയിലൂടെ പോവുകയില്ല, സഞ്ചരിക്കുകയില്ല എന്ന് കവിതാ ശകലങ്ങളിലൂടെ അബുൽ അത്താഹിയ റഹ്മത്തുള്ളാഹി അലൈഹി ഹാറൂൺ റഷീദ് റഹിമഹുല്ലക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉപദേശങ്ങൾ നമ്മൾ കേൾക്കണം എന്നുള്ളതാണ്. ഉപദേശങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ വരും, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും, പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ വരും. അത് നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലനാവാനുള്ള കരുത്ത് നൽകും. അതില്ല എങ്കിൽ സ്വാഭാവികമായും നമ്മളവിടെ മടികൂടി പിടിച്ചു കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അഞ്ചാമതായി ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത് മടിയന്മാരോട് കൂട്ടുകൂടാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനുള്ള മഹത്തായ സൗഭാഗ്യം നമുക്ക് ഏവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിം അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പോൾ പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെ മഴ ശക്തിയായി പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഈ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാലാവസ്ഥയെന്ന പോലെയും മഴയിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇത് എണ്ണി എണ്ണി പറയുകയാണ്. ഒന്നാമത്തെ ഒരു കാര്യം എന്നത്, മഴ വർഷിക്കുന്ന സമയത്ത് മഴ പെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുക എന്ന ഒരു പ്രാർത്ഥന ഉണ്ട്. അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അള്ളാഹുവേ നീ ഈ മഴയെ ഞങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മഴയാക്കി മാറ്റണേ എന്നുള്ളതാണ്. നമ്മൾ ആലോചിച്ച് നോക്കും, മഴയെ കുറ്റം പറയുന്ന ആൾക്കാരാണ് നമ്മൾ അധികം ആൾക്കാരും. എന്തൊരു മഴയാന്ന് പറയും. എന്നാൽ ആ മഴ പടച്ചവനെ എനിക്ക് ഉപകാരമുള്ള തരത്തിലാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ നാവ് ചലിപ്പിക്കാറുണ്ടോ? നമ്മൾ കുറ്റം പറയാനൊക്കെ മുന്നിലല്ലേ, അല്ലേ? അപ്പോൾ ആ ഒരു പുനരാലോചന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വിഷയം, മഴ കഴിഞ്ഞാലും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. മുത്തിർന ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, മുത്തിർന ബിഫദ്ലില്ലാഹി വറഹ്മതിഹി വളരെ ചുരുക്കമാണ്. അഥവാ അള്ളാഹുവിൻ്റെ ഔദാര്യവും കാരുണ്യവും കൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിച്ചിരിക്കുന്നു എന്ന ഒരു പ്രാർത്ഥന. മാത്രവുമല്ല, മഴ അധികരിപ്പിക്കുമ്പോഴുള്ള ഒരു പ്രാർത്ഥനയാണ് മൂന്നാമത്തത്. അള്ളാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ ഈ ശക്തമായ മഴയെ ഞങ്ങൾക്ക് മേലൊരു ശിക്ഷയാക്കി നീ അവതരിപ്പിക്കല്ലേ അള്ളാഹ്. ഹവാലൈന, ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്കും ഈ മഴയെ നീ വർഷിപ്പിക്കണമേ. അള്ളാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുതൂനിൽ ഔദിയ വമനാബിതി ഷജർ, അള്ളാഹുവേ ഈ മഴയെ മേച്ചിൽ സ്ഥലങ്ങളിലും മലകളിലും അതേപോലെ തന്നെ താഴ്വരകളിലും മരങ്ങളുടെ വേരുകളിലും നീ ആക്കണമേ എന്നുള്ള പ്രാർത്ഥന. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് മഴയെ ശപിക്കാതിരിക്കുക എന്നുള്ളതാണ്. നശിച്ച മഴ എന്ന് നമ്മൾ ഓരോരുത്തരും കേൾക്കാറുണ്ട് അല്ലെങ്കിൽ പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ സുഹൃത്തുക്കളെ, ലാ തസുബ്ബു അദ്ദഹർ, നിങ്ങൾ കാലത്തെ കാലാവസ്ഥകളെ കുറ്റം പറയരുത്, പഴിക്കരുത്. ഫഇന്നല്ലാഹ ഹുവദ്ദഹർ, തീർച്ചയായും അള്ളാഹുവാകുന്നു കാലം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നൊരു വിഷയം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ അഞ്ചാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് മഴ കാരണം വിശ്വാസം നഷ്ടമാകുന്നതിനെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബത്തിനോട് പറഞ്ഞു, അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിറുൻ. എൻ്റെ അടിമകളിൽ ചിലർ, അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടിമകളിൽ ചില ആളുകൾ അള്ളാഹുവിൽ അവിശ്വസിച്ചും അതേപോലെ തന്നെ അള്ളാഹുവിൽ അവിശ്വസിക്കാതെ മുഅ്മിനായിക്കൊണ്ടും ഈ ഒരു രാവിലെ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളോട് പറയാണ്. അപ്പം സ്വഹാബികൾ ആ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉള്ളൊരു ബേജാറുണ്ട് അല്ലേ? രാവിലെ ആകുന്ന സമയത്ത് ഇത് ആരോടാ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? സ്വഹാബത്തിനോടാണ്. എന്താ പറയുന്നത്? മുഅ്മിനും ബി വ കാഫിറുൻ, എന്നിൽ വിശ്വസിച്ച ആളുകളും ഇവിടെയുണ്ട്, എന്നിൽ അവിശ്വസിച്ച ആളുകളും ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അള്ളാഹു സംരക്ഷിക്കട്ടെ, ആമീൻ. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി. നമ്മൾ രണ്ടാമതൊരു പ്രാർത്ഥന പറഞ്ഞിരുന്നു അല്ലേ? മഴ വർഷിച്ചു കഴിഞ്ഞാൽ, മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടും ഞങ്ങൾക്കിതാ മഴ ലഭിച്ചിരിക്കുന്നു എന്ന ഒരു പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫദാലിക മുഅ്മിനും ബി വകാഫിറും ബിൽ കൗകബ്, അവൻ എന്നിൽ വിശ്വസിച്ചവനാണ്, വകാഫിറും ബിൽ കൗകബ്, ഗോളശാസ്ത്രങ്ങളിൽ അവിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. വഅമ്മാ മൻ ഖാല, ഇനി ഒരാൾ ഇങ്ങനെ പറയാണ്, ബിനൗ ഇ കഥാ വകഥ, ഇന്നാൽ ഇന്ന ഞാറ്റുവേലകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ കാലാവസ്ഥയുടെ ഇന്നാൽ ഇന്ന വ്യവസ്ഥിതി കൊണ്ടാണ്, അല്ലെങ്കിൽ വ്യതിയാനങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് മഴ ലഭിച്ചത് എന്നൊരാൾ പറഞ്ഞാൽ ഫദാലിക കാഫിറും ബി, അവൻ എന്നിൽ അവിശ്വസിച്ചിരിക്കുന്നു, കാഫിറായിരിക്കുന്നു. വമുഅ്മിനും ബിൽ കൗകബ്, ഗോളശാസ്ത്രങ്ങളിൽ അവൻ വിശ്വാസിയാവുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ്, ഔദാര്യം കൊണ്ടാണ് നമുക്ക് മഴ ലഭിച്ചത് എന്ന ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം നമ്മൾ ശ്രദ്ധിക്കുക. അവസാനമായി രണ്ട് കാര്യങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, മഴക്കാലാണ്, സ്വാഭാവികമായും ഒരുപാട് രോഗങ്ങൾ പടരാനുള്ള അല്ലെങ്കിൽ പകരാനുള്ള ഒരു സാഹചര്യം നമ്മൾ മുമ്പിൽ കണ്ട് അതിനുള്ള ഒരു മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രോഗം വന്നാൽ ചികിത്സിക്കുക എന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും പ്രധാനമാണ് രോഗം വരുന്നതിന് മുമ്പ് അതിനുള്ള മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പല അധ്യാപനങ്ങളിലും നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പാഠം എന്ന് പറയുന്നത്, രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം രോഗം വരാതിരിക്കാൻ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ദിക്റുകളുടെ വിഷയത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, രോഗങ്ങൾ വരാതിരിക്കാൻ ഇന്ന ദിക്റാണ് അല്ലേ? പ്രയാസങ്ങൾ വരാതിരിക്കാൻ ഒരു മനുഷ്യൻ ഒരു നാട്ടിലിറങ്ങിയാൽ, ഒരു ബസ് സ്റ്റോപ്പിൽ നമ്മളിങ്ങനെ ഇറങ്ങാൻ, അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ ശർരി മാ ഖലഖ്, അള്ളാഹുവിൻ്റെ മുഴുവൻ കാര്യങ്ങളെ തൊട്ടല്ലേ നമ്മൾ ആ ഒരു ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു പടപ്പും നമ്മളെ ഉപദ്രവം ഏൽപ്പിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉപദ്രവം ഏൽപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? മുൻകരുതലുകൾ എടുക്കണം. അപ്പോൾ മഴക്കാലത്ത് ആരോഗ്യ അവസ്ഥ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ആരോഗ്യവകുപ്പ് നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ നമ്മൾ വിശ്വാസികളെന്ന നിലക്ക് തയ്യാറാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പിന്നെ അവസാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഏഴാമത്തെ കാര്യം, വഴികൾ വൃത്തിയാക്കുക, വൃത്തി കേടാക്കരുത്. നമുക്കറിയാം പല രോഗങ്ങളും മഴക്കാലത്ത് പകരാനുള്ള അല്ലെങ്കിൽ പടരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മളുടെ വൃത്തിഹീനമായ ചുറ്റുപാട് കൊണ്ടായിരിക്കാം.
ഉദാഹരണത്തിന് ഒരുപാട് മഴ നനയുക, അതേപോലെ തന്നെ തണുപ്പുള്ള ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് രോഗം വരാനുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാട്, നമ്മൾ വൃത്തിയില്ലാത്തൊരു റൂമിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീടും പരിസരവും വൃത്തിഹീനമായിട്ടാണുള്ളത്, അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കാറുള്ള വഴി വൃത്തിഹീനമായിട്ടാണ്, വൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ് എങ്കിൽ സ്വാഭാവികമായും നമുക്ക് രോഗം പകരാനുള്ള ഒരു ചാൻസാണുള്ളത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുത് തവ്വാബീൻ വ യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മുത്തത്വഹിരീൻ അഥവാ ശുദ്ധിയുള്ള ആളുകളെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി അറിയിച്ചു തന്നു. നമ്മൾ ആലോചിക്കേണ്ട വിഷയം എന്താ അറിയോ? നമ്മുടെ വീട്ടിൻ്റെ ഇടയിലൊക്കെ ഇടവഴികളുണ്ടാകും. ഇടവഴികളിലേക്ക് സ്വാഭാവികമായും നമ്മൾ പല വേസ്റ്റുകളും ഇടാറുണ്ട്. ഇടാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായി ഇസ്ലാം നമ്മളോട് പറഞ്ഞു വെക്കുന്ന വിഷയമാണ്. എന്നാലും ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ മുടക്കാറുള്ളത് പോലെ ഈ കാര്യത്തിലും ചില വീഴ്ചകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചില ആളുകളുടെ അടുത്തുനിന്ന് വരാറുണ്ട്. അതിനെക്കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ എന്നുള്ളത് ഒരുപക്ഷെ നമ്മളായില്ലെങ്കിലും നമ്മുടെ അയൽവാസിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ മക്കളായിരിക്കാം. ചെറിയൊരു ഉദാഹരണം പറയാൻ, പള്ളിയിലേക്ക് പോകുന്ന ഒരു ഇടവഴിയിൽ പമ്പേഴ്സ് അല്ലെങ്കിൽ സ്നെഗ്ഗി പോലെയുള്ള കാര്യങ്ങളില്ലേ, അതൊക്കെ വലിച്ചെറിഞ്ഞാണ്. ഒരുപക്ഷേ മഴയ്ക്ക് മുമ്പ് വലിച്ചെറിഞ്ഞതായിരിക്കാം. എന്നിട്ട് അവിടെ മഴ വെള്ളം വരുന്നതോടുകൂടി അവിടെ കെട്ടിക്കിടക്കാണ്. അതിലാണ് പമ്പേഴ്സും സ്നെഗ്ഗിയൊക്കെ ഉള്ളത്. നിങ്ങൾ ആലോചിച്ചു, വെറുതെ ആരെങ്കിലും ഇത് വലിച്ചെറിയോ? ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമായിരിക്കൂലേ? നമ്മുടെ വേസ്റ്റ്, നമ്മുടെ മക്കൾ ഉപയോഗിക്കുന്ന വേസ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്രായമുള്ളവരുടെ വേസ്റ്റ് ഒരു വെള്ളത്തിലേക്ക് വീഴാണ്. ആ വെള്ളത്തിന്റെ പ്രത്യേകത എന്താ? പള്ളിയിലേക്ക് പോകുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വഴിയാണത്. ആ വഴിയിൽ ചവിട്ടിയിട്ടാണ് ഓരോ മനുഷ്യനും അത് കടന്നു പോകുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം, ഗൗരവപ്പെട്ട വിഷയമാണിത്. ഒട്ടും നമ്മൾ ചിന്തിക്കാത്തൊരു വിഷയമാണത്. അതിലൂടെ എന്തെങ്കിലും ഒരു രോഗം വന്നാൽ അതിനുള്ള കാരണക്കാരാരാ? അതിനുള്ള തെറ്റുകുറ്റങ്ങൾ ആർക്കാ കിട്ടുക? ആലോചിക്കേണ്ട വിഷയമാണത്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിലും പള്ളിയിലേക്ക് വരുമ്പോൾ ഒന്നു കൊടുത്തിട്ടായിരിക്കും ഒരുപക്ഷേ നല്ല നീയത്തോടു കൂടി വീട്ടിൽ നിന്ന് ഒന്നു കൊടുത്തിട്ട് വന്നിട്ടുള്ള ആൾക്കാരുണ്ടാവില്ലേ? ഇത് ചവിട്ടിയിട്ടല്ലേ പള്ളിയിലേക്ക് കയറിയിട്ടുണ്ടാവുക? കാലിന്റെ അടിഭാഗം കഴുകിയിട്ടുണ്ടാകും. ഡ്രസ്സിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ഭാഗം തട്ടിയിട്ടുണ്ട് എങ്കിൽ ഓനെ നിസ്കാരം സ്വീകരിക്കും. എത്ര വലിയ തെറ്റിലേക്കാണ് നമ്മൾ പോകുക. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അയൽവാസിയെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഒരാളെയും നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അത് നമ്മുടെ നാവ് കൊണ്ടാകട്ടെ, നമ്മുടെ നോട്ടം കൊണ്ടാകട്ടെ, നമ്മുടെ സംസാരങ്ങൾ കൊണ്ടാകട്ടെ, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടാകട്ടെ, ഒരു മനുഷ്യനും ഒരു പടപ്പിനും നമ്മളെ കൊണ്ടൊരു പ്രയാസവും ഉണ്ടാകാതിരിക്കാൻ ഏറെ ശ്രദ്ധ കാണിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് രോഗം വന്നിട്ടില്ലെങ്കിലും നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് അവിടെ രോഗം വരാനുള്ള കാരണമായി നമ്മുടെ ഓരോ പ്രവൃത്തിയും മാറരുതേ എന്നുള്ളതാണ് വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ തന്നെ ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങളിൽ തെറ്റുകുറ്റങ്ങളും അപാകതകളും വന്നുപോയ ദുർബലരാണ് ഞങ്ങളെങ്കിൽ റഹ്മാനെ ഞങ്ങൾക്ക് എല്ലാവർക്കും പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഈ വിഷയങ്ങളിലൊക്കെ ജാഗ്രത കാണിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, മടിയില്ലാതെ ജീവിക്കാൻ, ഇബാദത്തിൽ മുഴുകി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും റഹ്മാനും റഹീമും ഗഫൂറുമായ റബ്ബ് പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും ഇടപറഞ്ഞു പോയ നമ്മുടെ ഉമ്മാക്ക്, നമ്മുടെ ഉപ്പാക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു അവരുടെയൊക്കെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന റഹംഹുമാ കമാ റബ്ബയാനാ സിഗാറ.
ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.